അപ്പോൾ ഇത് ടീം ബ്ലാക്ക് റോക്കിൻ്റെ inauguration ബന്ധപ്പെട്ട് കലാമണി ചേട്ടൻ്റെ അനിയൻ വന്നിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തിനോട് സംസാരിക്കട്ടെ.
നമസ്കാരം, ഞാൻ doctor R L V Ramakrishnan, ഒരു നർത്തകനാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ട കലാഭവൻ മണിച്ചേട്ടൻ്റെ സഹോദരൻ കൂടിയാണ്. ഇന്ന് വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് മലയാള കരയ്ക്ക് ഒരു പുതിയ മ്യൂസിക് ബാൻഡ് കൂടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്, team black rock folk band. ഈ ബാൻഡിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
നമുക്ക് സാജൻ ചേട്ടനോട് ചോദിക്കട്ടെ, എന്താ പറയാനുള്ളത് നോക്കാം.
നമസ്കാരം. നാടിൻ്റെ അകമാണ് നാടകമെങ്കിൽ നാടറിയുന്ന പാട്ടാണ് നാടൻ പാട്ട്. നാടൻ പാട്ടിനെ സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ഒരുപറ്റം കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മ, അവരുടെ അരങ്ങേറ്റമാണിന്ന് നടക്കുന്നത്. ബ്ലാക്ക് റോക്ക്, ബ്ലാക്ക് റോക്കിൻ്റെ തുടക്കം അവർ കുറിച്ചു കഴിഞ്ഞു. ആ പാട്ടിൻ്റെ ഈരടികളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബ്ലാക്ക് റോക്കിൻ്റെ ഈ ഒരു ബാൻഡിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഗംഭീരമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം ആശംസകളോടെ sajanpalluruthi.
ഹായ്, നമസ്കാരം. ഞാൻ manojguinnes. ഇന്ന് തുടക്കം കുറിച്ച ബ്ലാക്ക് റോക്ക് മ്യൂസിക് ബാൻഡിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നുള്ളത് കടുങ്ങല്ലൂരാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ശരിക്കും ഒരു മ്യൂസിക്കൽ ബ്രാൻഡിൻ്റെ inauguration ഇന്നാണ് നടക്കണം കേട്ടോ. അപ്പോൾ എന്നോടൊപ്പം നമ്മുടെ ബിൻചേട്ടനുണ്ട്, ഇത് അതുപോലെ തന്നെ ഗോപി ചേട്ടനുണ്ട് കേട്ടോ.
ഹലോ.
ഈ നാടൻ പാട്ടെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ കണ്ടേക്കണ എന്താണ്, നമ്മുടെ ചെണ്ടയും പഴയ ഉപകരണങ്ങളൊക്കെ വെച്ചുള്ള കളിയായിരുന്നു.
അതെ
പക്ഷേ ഇന്നതൊക്കെ മാറി വേറെ ലെവലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നാടൻ പാട്ടിന് ഫോക്ക് ബാൻഡ് എന്ന് പറഞ്ഞ പുതിയൊരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മളുടെ ഓർഗണും മറ്റ് റിതം പാഡും ഒക്കെ വെച്ചിട്ട് നല്ലൊരു അടിപൊളി പരിപാടി. എന്തായാലും ബ്ലാക്ക് റോക്ക് എന്ന ഈ ടീം അവർ അടിപൊളിയാവും, സൂപ്പറായിരിക്കും, നല്ല പ്രോഗ്രാമാണ്.
ബിൻചേട്ടാ, ബ്ലാക്ക് റോക്കിനെ കുറിച്ച് രണ്ട് വാക്ക് പറ.
അല്ല, ഇപ്പോൾ ഗോപി സാർ പറഞ്ഞ പോലെ തന്നെ എല്ലാവിധ നമ്മൾ പണ്ട് കണ്ട പോലെയല്ല ഇപ്പോൾ, രീതികളൊക്കെ മാറി. കാലം മാറുന്നതിനനുസരിച്ചിട്ട് കലാരൂപങ്ങളുടെ രീതികളും മാറി. പഴമയും പുതുമയും ഒത്തുചേർന്നിട്ടുള്ള ഒരു ഗംഭീര പ്രോഗ്രാം. എന്തായാലും ടീം ബ്ലാക്ക് റോക്കിന് എല്ലാവിധ ആശംസകളും.
ഓക്കെ, അപ്പോൾ അടിപൊളി പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതെന്തായാലും അത് കണ്ടിട്ട് വരാം. ഇത് ഇനാഗ്രേറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ കലാമണി ചേട്ടൻ്റെ അനിയൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ sajanpalluruthi ചേട്ടനും മനോജ് ഇന്നസും അങ്ങനെ കുറച്ചധികം ചേട്ടന്മാരൊക്കെ ഉണ്ട്, കുറച്ചധികം സെലിബ്രിറ്റീസ് ഒക്കെ ഉണ്ട്. എല്ലാവരും നമുക്ക് കാണാട്ടോ. നേരെ അങ്ങോട്ട് പോയിട്ട് വരാം. അതേ ഈ വഴിയാണ് പോകേണ്ടത്. ഇത് ശ്രീ രുദ്രമല ടെമ്പിളിനോടനുബന്ധിച്ച് തന്നെ ഉള്ളൊരു പരിപാടിയാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. അപ്പോൾ ഈ പ്രോഗ്രാം ശരിക്കും ഒരു രാത്രിയിലത്തെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും കുറച്ച് ഇരുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഉള്ള രീതിയിലൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്തായാലും നമുക്കങ്ങോട്ട് പോകാം. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഈ സെലിബ്രിറ്റീസിനൊക്കെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാനുണ്ട്. എന്താ ഇവിടെ എത്തിയപ്പോൾ തന്നെ ഭയങ്കര മ്യൂസിക്കും സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കാം കേട്ടോ. ശരിക്കും ഇതൊരു അടിപൊളി ഇതാണ്. ഇത് ശരിക്കും ഒരു കൂട്ടായ്മയാണ്, ഒരു കൂട്ടം യുവാക്കളുടെ ഒരു കൂട്ടായ്മയാണ് ആക്ച്വലി ഈ ഒരു ബാൻഡ് എന്ന് പറയുന്നത് കേട്ടോ. ശരിക്കും ബ്ലാക്ക് റോക്ക് എന്നുള്ള പേര് തന്നെ ആ ഒരു കിടിലം പേരാണല്ലോ, നൈസ് പേരാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കാഴ്ചകളിലോട്ട് പോകാം. എന്തായാലും
അവിടെ ഷാജഹാൻ വന്നില്ലേ? അവിടെ
അതിനോട് പോകുന്നത്
ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ വരണുണ്ട്.
ഒരു എന്താ പറയാ, മണിച്ചേട്ടൻ്റെ കൂടെ കുറച്ച് നേരം സമയം ചെലവഴിക്കാൻ ഒരു ഭാഗ്യം കിട്ടിയ വ്യക്തിയാണ്. അതുകൊണ്ട് മാത്രം ഇങ്ങനെ ഒരു വേദിയിൽ അദ്ദേഹത്തിന്റെ ഇങ്ങനെ ഒരു ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയതിൽ വളരെ സന്തോഷവും സന്തോഷം.
കൂടി നമ്മൾ ഇന്നത്തെ ഈ ഒരു വേദിയിലെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് സ്വാഗതം പറയുന്നതിന് വേണ്ടി ഏറെ സ്നേഹത്തോടുകൂടി പ്രിയപ്പെട്ട ജയൻ ചേട്ടനെ ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഈ ഒരു ചടങ്ങിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മുട്ടത്തിലാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നാടൻ പാട്ടിന്റെ പുതിയൊരു ശൈലിയുമായാണ് blackrockfolkband ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം നടത്താൻ പോകുന്നത്. ഞാൻ എന്റെ കടമയിലേക്ക് കടക്കുന്നു. ആദ്യമായി ഈ യോഗത്തിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്നത് കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സുരേഷ് മുട്ടത്തിൽ അവറുകളാണ്. അദ്ദേഹത്തിന് എന്റെ പേരിലും ബ്ലാക്ക് റോക്ക് ഫോക്ക് ബാൻഡിന്റെ പേരിലും സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട R L V Ramakrishnan അവറുകളാണ്. നമ്മുടെ പ്രിയങ്കരനായ ബൈജു പൗലോസ് സാർ അവറുകളാണ്. പ്രിയങ്കരനായ നമ്മുടെ sajanpalluruthi അവറുകളാണ്. അടുത്തതായി അടുത്തതായി ഈ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു എൻ്റെ പ്രിയ, അതോടൊപ്പം തന്നെ സ്വാഗതം ചെയ്യാനുള്ളത് ഞങ്ങളുടെ ബ്ലാക്ക് റോക്കിലെ പുതിയ അംഗങ്ങളെയാണ്. എല്ലാവരും റെഡിയായി പരിപാടിയായി വന്നു. അവരെല്ലാവരെയും ഒറ്റ വാക്കിൽ, ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഒരുപാട് സ്നേഹിക്കുന്ന ഒരു നല്ലൊരു വ്യക്തിത്വം. കലയെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അവർക്കെല്ലാവർക്കും ഇവിടെ.
തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞുള്ള പ്രാർത്ഥന സപ്പോർട്ടും എല്ലാം നമ്മളോടൊപ്പം ഉണ്ടാവണം. അടുത്തതായിട്ട് ബഹുമാനപ്പെട്ട ബൈജു പൗലോസ് സാറാണ്. അദ്ദേഹത്തെ കുറിച്ചും ഒരുപാട് പറയാനുണ്ട്. കാരണം രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവനത്തിനുള്ള മെഡൽ വാങ്ങിയിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്. അടുത്തതായി ഏറെ പ്രിയപ്പെട്ട manojguinnes. പ്രിയപ്പെട്ട മനോജ് ചേട്ടനും നമ്മുടെ പ്രിയപ്പെട്ട sajanpalluruthi രണ്ടുപേരും നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളാണ്. രണ്ടുപേരും ചേർന്നാണ് ആ ഒരു തിരി തെളിയിക്കുന്നത്. ഇനി തിരി തെളിയിക്കുന്ന നമ്മുടെ ഏറെ പ്രിയപ്പെട്ട സനീഷ് ചേട്ടനും മിനി ചേച്ചിയും അങ്ങനെ പറയാനാണ് ഇഷ്ടം. കാരണം അവർ തന്നെയാണ് ഈ ഒരു ബ്ലാക്ക് റോക്ക് ഫോക്ക് ബാൻഡ് അതിൽ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ അവരാണ് അടുത്ത തിരി തെളിയിക്കുന്നത്. അടുത്തതായി വേദിയിൽ ബിനു സാറുണ്ട്, സുരേഷ് ചേട്ടനുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു അഞ്ച് തിരിയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ വിശിഷ്ടാതിഥികൾ ഒരുപാട് പേര് നമ്മുടെ വേദിയിലുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും എല്ലാവരുടെയും ആ ഒരു സപ്പോർട്ടോട് കൂടി തന്നെ ആ ഒരു തിരി തെളിയിക്കുക. നല്ല നിറഞ്ഞൊരു കൈയടി, കാരണം നമ്മുടെ വളരെ സന്തോഷമുള്ളൊരു കർമ്മമാണ് വേദിയിൽ നടക്കുന്നത്.
നാടൻ പാട്ടുകളെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, നാടൻ പാട്ടുകൾക്ക് പുതിയൊരു മാനം നൽകിയത് തീർച്ചയായിട്ടും നിങ്ങളൊക്കെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെയൊക്കെ വിട്ടുപിരിഞ്ഞിട്ടും ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന, അല്ലെങ്കിൽ ഉണർന്ന് പ്രവർത്തിക്കുന്ന മണിച്ചേട്ടൻ തന്നെയാണ്. അത്തരം നാടൻ പാട്ടുകളെ സാധാരണ കാവുകളിലും അല്ലെങ്കിൽ കുടുംബ ഉത്സവങ്ങളുടെ വേദികളിൽ മാത്രമാണ് നമ്മൾ കണ്ടുവന്നത്. അതിനെ ഒരു സ്റ്റേജ് പരിപാടിയായി, രംഗാവതരണ കലയായി ഉയർത്തിക്കൊണ്ടുവരാൻ ഒരുപക്ഷെ വിമർശനങ്ങളൊക്കെ അക്കാലങ്ങളിൽ ഉണ്ടായിരുന്നുവെങ്കിലും തീർച്ചയായിട്ടും മണിച്ചേട്ടൻ അതിന് വഴിയൊരുക്കി. അതിലൊക്കെ സാജൻ ചേട്ടനൊക്കെ കൂടെ ഉണ്ടായിരുന്നു അക്കാലത്ത്. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചുവപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ. ഇനിയും ഇനിയും ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്, സമയം ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവരുടെയും സ്നേഹവും പിന്തുണയും എനിക്കൊപ്പം തന്നെ ഈ ടീമിലും ഉണ്ടാകണം. ഈ ടീം വളർന്ന് പന്തലിച്ച് ഒരുപാട് വലിയ വലിയ ഷോകളൊക്കെ ചെയ്ത് മുന്നോട്ട് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം. ഞാൻ കടുങ്ങല്ലൂർ സ്വദേശിയാണ്. രാമകൃഷ്ണൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ നാട് ചാലക്കുടിക്കടുത്ത് മുരിങ്ങൂരാണ്. രാമകൃഷ്ണൻ്റെ പെങ്ങളുടെ വീട് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തായിരുന്നു. നേരത്തെ മുതൽ വർഷങ്ങളായിട്ട് ഞങ്ങൾക്കറിയാം. എന്തായാലും നാടൻ പാട്ട് അതിരുകളില്ലാതെ നമ്മളെല്ലാവരും ഒന്നിപ്പിക്കുന്നതാണ്. അതിൻ്റെ ഒരു ഉജ്ജ്വല തുടക്കമാണ് ഇന്നിവിടെ. ഒരു വലിയ യാത്രയുടെ ഈ തുടക്കത്തിൽ പങ്കെടുക്കാൻ സാധിച്ചത് അഭിമാന പുരസ്സരം കാണുന്നു. ഈ ക്ഷേത്രാങ്കണം അതിന് വേദിയായതിൽ അഭിമാനിക്കുന്നു. നിങ്ങളെല്ലാവർക്കും എൻ്റെ നമസ്കാരം.
വിശിഷ്ടരായ അതിഥികളെ, വലിയൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. നമ്മൾ അടിപൊളി നാടൻ പാട്ട് കേൾക്കാനായിട്ട് കാതോർത്തിരിക്കുകയാണ്. വളരെയധികം സന്തോഷം തോന്നുന്നു. ബ്ലാക്ക് റോക്സ് ഫോക്ക് ബാൻഡ് വീണ്ടും ഒരു പുതിയൊരു സമിതി കൂടി കേരളത്തിൽ രൂപം കൊള്ളുകയാണ്. ഈ വർഷം ഏകദേശം വെഞ്ഞാറമൂട് സുരാജുമായിട്ട് സംസാരിച്ച് പറഞ്ഞാണ് അവിടെ മാത്രം മുപ്പത്തഞ്ചോളം നാടൻപാട്ട് ടീമുകൾ ഈ വർഷം ഉണ്ടായി എന്ന്. വ്യത്യസ്തമായ കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്ന അവതരിപ്പിക്കാൻ ബ്ലാക്ക് റോക്സിന് കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. രണ്ട് നമസ്കാരമുണ്ട്. ഒന്ന് ഇവിടെ മുമ്പിലിരിക്കുന്ന സദസ്സിനോട്, രണ്ടാമത് വേദി പങ്കിടുന്ന വലിയ കാണാതിരുന്ന് കുറേ കാലം കൂടി കണ്ട കുറേയധികം ആൾക്കാർ, കാണണമെന്ന് ആഗ്രഹിച്ച ആൾക്കാർ, അവരോടൊക്കെ കൂടി ഈ സന്ധ്യാസമയത്ത് പരിശുദ്ധവും പരിപാവനവുമായ ഏറ്റവും കൂടുതൽ എന്താ പറയണത് ഭക്തി നിർഭരമായ ഒരു നിമിഷമാണ് കടന്നു പോകുന്നത്. ആ തിരുമുറ്റത്ത് ഇതുപോലെ ആളുകൾ ഒത്തിരി കൂടിയിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നിങ്ങോട്ട് വരുമ്പോൾ ഒന്ന് രണ്ട് മഴ കണ്ടു. ഇടവേളയിട്ടാണ് മഴ പെയ്തത്, പുട്ടിന് പീരീടണ പോലെ. ഇവിടെ വന്നപ്പോൾ ഏതാണ്ട് ആറു മണിക്ക് തന്നെ എത്തണമെന്നാണ് ജയൻ പറഞ്ഞിരുന്നത്. എത്തിയില്ലെങ്കിൽ വേറെ ആൾക്കാർ കയറി പരിപാടി അവതരിപ്പിക്കും. ഞാൻ ആറു മണിക്ക് ആ വാക്കും കേട്ട് പുറപ്പെട്ട് ഇവിടെ വന്നു. അപ്പോഴാണ് അറിയുന്നത് ഇവരാരും വന്നിട്ടില്ല. പച്ച ഡ്രസ്സ് പോയിട്ട് ബ്ലാക്ക് ബാൻഡ് പോലും ഈ ഏരിയയിൽ എത്തിയിട്ടില്ല. ഞാൻ ആദ്യം വന്നു, തൊട്ട് പുറകെ രാമകൃഷ്ണനും അതിനെ ചുവട് പിടിച്ച് ഇവിടെ എത്തി. ഞങ്ങൾ രണ്ടുപേരും ഒഴിഞ്ഞ കസേരകളും ഹലോ ഹലോ എന്നുള്ള മൈക്കിൻ്റെ ടെസ്റ്റിങ്ങും കേട്ട് കുറേ നേരം ഇരുന്നപ്പോൾ മനോജ് വന്നു. തൊട്ട് പുറകെ ബിനു സാറുമായിട്ട് വർത്താനം പറഞ്ഞിരുന്നതിൻ്റെ കൂട്ടത്തിൽ ബിജുബോലു സാറ് എത്തിക്കഴിഞ്ഞു. പിന്നെ ഞങ്ങളുടെ സ്വകാര്യ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞൊരു മണിക്കൂർ അങ്ങ് കളഞ്ഞു. നേരത്തെ ജയൻ പ്രസംഗിക്കണമെന്ന് ഞാൻ പറയണമെന്ന് ഞാൻ കേട്ടു. കൃത്യം ഏഴ് മണിക്ക് തന്നെ തുടങ്ങേണ്ട പരിപാടിയായിരുന്നത്. എന്നോട് പറഞ്ഞത് ആറ് മണിയാണ്. ഇനിയിങ്ങനെ എത്രയോ പേരോട് ഇത് പറഞ്ഞിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇന്നത്തെ ഈ പരിപാടിക്ക് ശബ്ദവും വെളിച്ചവും നൽകിയ ആൾക്ക് നന്ദി പറയേണ്ട കാര്യമില്ല. അവരൊക്കെ തന്നെ ഇവിടെ വേദിയിലുണ്ട്. പിന്നെ ഈ, ഈ പരിപാടി വിവിധ കലാപരിപാടികളും നിരവധി നമ്മുടെ നാട്ടിലുണ്ട്. ഗാനമേളകൾ കൊണ്ട് തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് അനശ്വര ഗാനങ്ങളൊക്കെ ആലപിച്ച നിരവധി ആളുകളൊക്കെ ഇപ്പൊ സജീവമായിട്ട് ഗാനമേളയുടെ ഇടയിലില്ല. വർഷങ്ങൾ കടന്നുപോയത് കൊണ്ട് പ്രായാധിക്യവും അത്തരം ഗാന
സാജൻ ചേട്ടാ, അടുത്തതായി നമ്മളോട് സംസാരിക്കാൻ വേണ്ടി എത്തുന്നത് ശ്രീ ബിനു സാറാണ്. സാറിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇന്ന് ഒരുപാട് ചിരിച്ച ദിവസമാണെന്ന് സാജൻ ചേട്ടൻ്റെ സംസാരം കേട്ടാൽ തന്നെ അറിയില്ല. കുറച്ചു നേരം അദ്ദേഹത്തിൻ്റെ കൂടെ ചിലവഴിക്കാൻ കഴിഞ്ഞു. ഒരുപാട് ചിരിച്ച പോസിറ്റീവ് എനർജി കിട്ടിയ ഒരു ദിവസമാണ്. എന്തായാലും ഈ സായനത്തിൽ ഇത്രയും വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ കൂടെ ഈ വേദി പങ്കെടു പങ്കെടുക്കാൻ വേദിയിൽ പങ്കിടാൻ സാധിച്ചതിൽ എൻ്റെ ഒരു ഭാഗ്യമായി കാണുന്നു. ഇതിൻ്റെ ഈ ബ്ലാക്ക് റോക്കിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും പ്രിയപ്പെട്ട നാട്ടുകാരെ, ബ്ലാക്ക് ബ്ലാക്ക് റോക്കിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ടീം മെമ്പേഴ്സ്.
ബാൻഡിൻ്റെ. അപ്പോൾ ഈ ഫോക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ മണിച്ചേട്ടനെ മാത്രമേ എൻ്റെ മനസ്സിൽ വരുള്ളൂ. അപ്പോൾ ഫോക്ക് ബാൻഡ്, അപ്പോൾ പേര് പറയാൻ പറഞ്ഞപ്പോൾ എനിക്ക് എന്നോട് പറഞ്ഞു ഫോക്ക് ബാൻഡിന് പേരിടാൻ വേണ്ടിയാണ് എന്ന്. അപ്പോൾ പെട്ടെന്ന് ഏ- ഏതൊരു ശക്തി ഉള്ളിൽ നിന്ന് ഇങ്ങനെ blackrock എന്ന് എവിടെ നിന്നും ഞാനല്ലായിരുന്നു, എനിക്കറിയായിരുന്നു അത് ഞാനല്ലാന്ന്, ഏതൊരു ശക്തി എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
നിന്ന് മാറ്റി നിർത്തപ്പെട്ട കറുത്തവന്റെ കരുത്തുറ്റ പാട്ടുകളുമായി കരിമ്പാറ കൂട്ടങ്ങളെത്തുന്നു. പുതുമയുടെ ശീലും പഴമയുടെ പാട്ടുകളുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൂട്ടിനുണ്ടാകും എന്ന ശുഭപ്രതീക്ഷയോടുകൂടി blackrock folk musical band ആരംഭിക്കുന്നു.
അരിയാലെ തിരിയും വെച്ച് കയ്യാലെ കർമ്മത്താലേ മേലാകായം താഴെ ഭൂമിയും എട്ടം ഭാഗത്തച്ഛനും വലം ഭാഗത്തമ്മയോ നേരോരു ഗുരുകാർന്നവന്മാരും മൺമറഞ്ഞോരും ആചാരപ്പെട്ടി യോഗപ്പെട്ടി വന്നൊരു കൂട്ടക്കാരെ വന്നോരു കെട്ടും പൊട്ടും തീർത്ത് വയ്യും മൊയ്യും മേൽവായി തീർക്കണേ. കോയേ കോയേ കോയോ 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 കോയേ കോയേ കോയോ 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 കോയോ. ഗണപതി കോയോ ഭൂമിക്കൽ വന്നൊരു കോയോ.
ഏതോ ദിക്കിലേതോ മുക്കിലൊരോരുത്തരെത്താമേ. ആരാണ് ആരാണ് ആരാണ്?
പിള്ളേരാണ് പിള്ളേരാണ് മണ്ണിനൊത്തവർ.
ഏതോ
തങ്കമണിപ്പൂവേ, കാണാൻ പൂവാടി പൂവേ തങ്കമണിപ്പൂവേ,
പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണിപ്പൂവേ, പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണിപ്പൂവേ,
പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണിപ്പൂവേ, പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണിപ്പൂവേ,
പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണിപ്പൂവേ, പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണിപ്പൂവേ.
കൊല്ലം നമ്മള് കാണണതല്ലേ പൂരം കളിയല്ലേ, കൊല്ലം നമ്മള് കാണണതല്ലേ പൂരം കളിയല്ലേ.
പൂവാടി പൂവേ തങ്കമണിപ്പൂവേ, പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണിപ്പൂവേ.
കൊല്ലം നമ്മള് കാണണതല്ലേ പൂരം കളിയല്ലേ, കൊല്ലം നമ്മള് കാണണതല്ലേ പൂരം കളിയല്ലേ.
പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണിപ്പൂവേ, പൂരം കാണാൻ പൂവാടി പൂവേ തങ്കമണിപ്പൂവേ.
ഇക്കൊല്ലം നമ്മൾ കാണണതല്ലേ പൂരം കളിയല്ലേ, ഇക്കൊല്ലം നമ്മൾ കാണണതല്ലേ പൂരം കളിയല്ലേ. നമ്മൾ കാണണതല്ലേ പൂരം കളിയല്ലേ, ഇക്കൊല്ലം നമ്മൾ കാണണതല്ലേ പൂരം കളിയല്ലേ.
നമ്മുടെ കണ്ടത്തിലെ തെയ്യം താരാ, നാളെ നടിച്ചിടണേ തെയ്യം താരാ. പത്താളും പണിക്കാരും തെയ്യം താരാ, നിങ്ങളും വേണം കേട്ടോ തെയ്യം താരാ. പത്താളും പണിക്കാരും തെയ്യം താരാ, നിങ്ങളും വേണം കേട്ടോ തെയ്യം താരാ.
വരവേൽക്കാനാളും വേണം, കൊടി തോരണങ്ങൾ വേണം, വിജയത്തിലാളികളായി വരുന്നു ഞങ്ങൾ.